Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ വന്ന് ചൂടോടെ ജാനകിക്ക് കൊളുത്തി കൊടുത്തു കേട്ടോ അമ്പലത്തിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ. അപ്പോഴേക്കും ജാനകി പറയുകയാണ്, അമ്മായിമ്മയും മരുമകളും തമ്മിൽ സ്നേഹത്തിലാണെങ്കിലേ അത് അമ്മായിമ്മയുടെ നാവിൽ നിന്ന് തന്നെ പുറത്ത് ചാടിക്കണമെന്ന്. ആ, അത് തന്നെയാണ് വേണ്ടത് അനാമിക മോളും. അത് ശരിയാ മോളെ, അതിനൊരു മാർഗമുണ്ട്. താഴെ താഴെ അവളുടെ പൂജ നടക്കുകയല്ലേ, ആ നയനയുടെ എല്ലാം ഒരുക്കുന്നത് കണ്ടു എന്ന് പറയുമ്പം അങ്ങനെയാണെങ്കിലേ ഇന്ന് തന്നെ സത്യാവസ്ഥ പുറത്തു വരും. അപ്പം എങ്ങനെയാ അപ്പച്ചി? അതൊക്കെ മോള് നോക്കിക്കോ, നിങ്ങൾ വാ. ഇന്ന് ഒരു വീടിനകത്ത് ഏത് നേരവും കറങ്ങി നടക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നിട്ട് അപ്പുറത്തെ മുറിയിൽ നടക്കുന്നത് ഇപ്പുറത്തെ മുറിയിലുള്ളവർ അറിഞ്ഞില്ല എങ്കിൽ അത് അറിയിക്കേണ്ടവരെ തന്നെ നമ്മൾ അറിയിക്കട്ടെ. അത് അഭിയെ ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല. ദേ അവൻ ഇപ്പോഴും കെഞ്ചിക്കൊണ്ട് നടക്കുക അവരുടെ പിന്നാലെ. അച്ഛൻ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞിട്ട് ദിവസമേ കുറെ ആയില്ലേ. തെറ്റിൽ മുങ്ങി താഴുന്നവന് യാതൊരു കുഴപ്പവും ഇല്ല. അവന് MD സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ജയേട്ടനെ ആ സ്ഥാനം ഏൽപ്പിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അതുപോലും അച്ഛനായിട്ട് ചെയ്യുന്നില്ലല്ലോ. അതേപ്പറ്റി ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എൻ്റെ ജലജ. ആദർശിനെ വിട്ടിട്ട് അച്ഛൻ ഒരു കളിയും ഇല്ല എന്ന് ഈ ജാനകി പറയുമ്പോൾ അമ്മയുടെ മോനാണെങ്കിലും അനിയേക്കാളും കഴിവുണ്ട് അഭിയേട്ടന്. അതുകൊണ്ട് അനിയെ 3 ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചെങ്കിൽ ദേ അഭിയേട്ടനും അതിനുള്ള അർഹതയില്ലേന്ന് ചോദിച്ചു അനി. അത് പിന്നെ മോളെ, അഭി നേരത്തെ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ജാനകി പറയുമ്പം, ഓ നിന്റെ മോനെ പറ്റി പറഞ്ഞപ്പോൾ നിനക്ക് നൊന്തല്ലേ എന്ന് ജാനകി ചോദിക്കുകയോ ജലജ ചോദിക്കുകയോ ജാനകിയോട്. എന്റെ ജാനകി, അഭി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ അതിനേക്കാളും വലിയ തെറ്റല്ലേ ഇപ്പൊ ആദർശ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അമ്മായിമ്മയും മരുമകളും തമ്മിൽ അടുപ്പത്തിലാണെങ്കിൽ ആ സത്യം പുറത്തു കൊണ്ടുവരിക തന്നെ വേണമെന്ന കാര്യം ജാനകി ജലജയോട് പറയണം. അതിന് എന്ത് മാർഗമാണോ നീ സ്വീകരിക്കുന്നത് അതിനൊപ്പം തന്നെ ഞങ്ങളും നിൽക്കാം. എന്നാ പിന്നെ നിങ്ങൾ വരാൻ പറഞ്ഞു. അങ്ങനെ ജലജ ഇവറ്റകളെയും കൂട്ടിക്കൊണ്ട് താഴേക്ക് പോവുക. നയന ഇവിടെ പൂജകളും കാര്യങ്ങളെല്ലാം ചെയ്തു. എല്ലാവരും അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ കൂടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ, മുത്തശ്ശിയും ദേവയാനിയും ഒക്കെ. അപ്പോഴാണ് ഈ മുതലുകൾ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. ചെല്ലുമ്പോഴേ ഈ കാഴ്ചകൾ കണ്ടു. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രണ്ടെണ്ണങ്ങളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പം ജലജ, നീ നോക്കിക്കേ, എത്ര സന്തോഷത്തോടെ അവർ ഈ കാഴ്ച കണ്ട് നിൽക്കുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നു. ഇന്ന് കള്ളത്തരം പൊളിച്ചിരിക്കണമെന്ന് അനാമികയും പറയുന്നു. അങ്ങനെ മൂന്നെണ്ണങ്ങളും കൂടി ഇങ്ങനെ നിൽക്കുക. നയനെ അവിടെ പൂജയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് പൂജയെല്ലാം കഴിഞ്ഞ് അതിൻ്റെ പ്രസാദവും അതിൻ്റെ ഇതൊക്കെ ആയിട്ട് നയന ചെല്ലുമ്പോൾ പൂജ കഴിയുന്നത് വരെ നോക്കിയിരുന്നല്ലോ, പൂജ കഴിഞ്ഞപ്പോൾ വന്നല്ലോ മൂന്നെണ്ണം കൂടെ എന്ന് മുത്തശ്ശി പറഞ്ഞു. ഇപ്പം ഇതൊരു പതിവാക്കിയിരിക്കുകയാണല്ലോ, ചില നേരത്തെ പൂജയിൽ മൂന്നുപേരും പങ്കെടുക്കാറ് പോലും ഇല്ലല്ലോ എന്ന് മുത്തശ്ശി. അങ്ങനെ പങ്കെടുക്കണമെങ്കിലേ പൂജ ചെയ്യുന്നവരുടെ മനസ്സും നന്നായിരിക്കണോ അമ്മയെന്ന് പറയുവാണ് ജലജ അന്നേരം അവിടെ നിന്ന്. നയനമോളുടെ മനസ്സിന് എന്താണ് കുഴപ്പം? മോള് പൂജ ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഈ തറവാടിൻ്റെ ഐശ്വര്യം കൂടിയിട്ടേ ഉള്ളൂ എന്ന് മുത്തശ്ശി അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. ഓ പിന്നെ എന്ന് പറഞ്ഞ് ജലജയും ജാനകിയും കൂടെ അവിടെ നിൽക്കുക. അല്ലെങ്കിൽ തന്നെ ഗണപതി ഭഗവാനെ ഈ രീതിയിൽ മോടി പിടിപ്പിച്ചതേ മോള് തന്നെയല്ലേ എന്നും മുത്തശ്ശി ചോദിക്കുക. പഴയത് നീയൊന്നും മറന്നു പോകരുതെന്ന് പറയുമ്പം ഞങ്ങളൊന്നും മറക്കുന്നില്ല എൻ്റെ അമ്മേ.
ഈ വീടിപ്പോഴേ രഹസ്യങ്ങളുടെ ഒരു കലവറയായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഇവരെന്താ ഇവരിങ്ങനെ പറയുന്നതെന്ന് ഓർത്ത് നോക്കുക. നേരത്തെ പുറത്തുള്ളവർ സംസാരിച്ചിരുന്നതേ അനന്തപുര തറവാട്ടിൽ നിധിയുണ്ടെന്നുള്ളതായിരുന്നു എന്നും പണ്ട് മുതലേ സ്വർണ്ണക്കനി കടയുള്ളത് കൊണ്ടേ കാരണവന്മാര് ഈ തറവാട്ടിലെ സ്വർണം കുഴിച്ചിട്ടുണ്ടെന്നായിരുന്നു പലരും പറഞ്ഞുകൊണ്ടിരുന്നതെന്നൊക്കെ പറയാം. ഈ പറമ്പിലെ നിധിയുണ്ടെന്ന് പറയുന്നത് പോലും ഞാൻ കേട്ടിട്ടുണ്ടെന്നൊക്കെ ജലജ പറയാം. അത് വെറും പറച്ചിലൊന്നും അല്ലല്ലോ, മുൻപൊരിക്കൽ പറമ്പ് കളിച്ചപ്പോ ഒരു പണിക്കാരന് സ്വർണം കിട്ടിയതല്ലേ എന്ന് ജാനകി പറയുന്നു. ആ സ്വർണമൊക്കെ അതേപടി കുടുംബക്ഷേത്രത്തിലേക്ക് തന്നെയാ പോയത്, അല്ലാതെ നിധിയെടുത്ത് നമ്മുടെ ജ്വല്ലറിയിലൊന്നും വെച്ചിട്ടില്ലെന്നുള്ള കാര്യം മുത്തശ്ശി പറയാം. പറമ്പിൽ നിധിയുണ്ടെന്ന് കേട്ടപ്പോഴത്തേക്ക് അനാമികയ്ക്ക് മനസ്സിലെ ലഡു പൊട്ടി. ആ ഇനി പറമ്പ് കുഴിച്ചാൽ ചിലപ്പോൾ കുറേ സ്വർണം കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി ആ വിവരങ്ങളൊക്കെ എന്തിനാ ഇപ്പം ഇവിടെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അതിന് കാര്യമുണ്ട് എൻ്റെ ഏട്ടത്തെ, ഈ വീടിപ്പോഴേ കള്ളങ്ങളുടെ ഒരു കലവറയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതിനകത്ത് സത്യമുണ്ടെന്നും ജലജ പറയാം. ആ സമയത്ത് നയനിയും അതുപോലെ ദേവയാനിയും മുത്തശ്ശിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. സത്യമുണ്ട്, എന്താ നീയും നിന്റെ മോനും അതുപോലെയല്ലേ കള്ളങ്ങൾ പറയുന്നതെന്ന് ദേവയാനി പറയുമ്പം അതിനെപ്പറ്റി ഏട്ടത്തി ഇവിടെ നിന്ന് കൂടുതലൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ കള്ളത്തരം കാണിക്കുന്നത് ആരാണെന്നേ എല്ലാവർക്കും അറിയാം. ആദർശിനെ പോലെ ഒരു മഹാപാപം ചെയ്തിട്ട് അത് മറച്ചു വെച്ച ഒരു കൊച്ചുമക്കളും ഈ വീട്ടിലില്ല എന്ന് ജലജ നിന്നങ്ങനെ പ്രസംഗിക്കുന്ന സമയത്ത് നയനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ അത്തരം സംസാരങ്ങളൊക്കെ നീ നിർത്തിക്കോളാൻ പറഞ്ഞു മുത്തശ്ശി. അതെന്തിനാമേ നിർത്തുന്നത്? ആദർശം ഇവളും ചെയ്യുന്ന എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ട് അത് വിളിച്ചു പറഞ്ഞു അതിവിടെ ആർക്കും ഇഷ്ടപ്പെടത്തില്ലല്ലേ, നിങ്ങൾക്ക് ആർക്കും അത് ദഹിക്കത്തില്ലല്ലേ എന്നും ചോദിച്ചോണ്ട് ജാനകി നിന്ന് പറയോ. അപ്പൊ എന്താ നീയൊക്കെ പറഞ്ഞു വരുന്ന കുറ്റങ്ങൾ അതൊന്ന് പറയാൻ പറഞ്ഞു നേരം മുത്തശ്ശിയെ. ആ സമയത്ത് അതേപ്പറ്റി കൂടുതലൊന്നും പറയണ്ടെന്നാ അമ്മ പറഞ്ഞതെന്നും ഈ വീട്ടിലുള്ള എല്ലാവരെയും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് അച്ഛനും അമ്മയും എന്നുള്ള കാര്യം ദേവയാനി പറയുമ്പോൾ അങ്ങനെയൊന്നും വലിയമ്മ പറയണ്ട, ഈ വീട്ടിലെ ഓരോരുത്തർക്കും ഓരോ നിയമമാ, അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ എൻ്റെ മോളെ. ഞങ്ങളിപ്പോ ഇവിടെ വന്നതേ ഈ ഗണപതി ഭഗവാന്റെ മുന്നിൽ വെച്ച് ഏട്ടത്തിയെ കൊണ്ട് ഒരു സത്യം ചെയ്യിപ്പിക്കാനാണെന്ന് ജലജ അങ്ങ് പറഞ്ഞു. ആ സമയത്ത് നയനയും ദേവയാനിയൊക്കെ ഇങ്ങനെ നോക്കുക. ഏട്ടത്തി ഇപ്പോ ഇവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നില്ലേ എന്ന് ജാനകി പുറമെ ദേഷ്യമൊക്കെയാണെന്ന് കാണിക്കുന്നത് ഏട്ടത്തിയുടെ അഭിനയമല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങളുടെ മുന്നിൽ അറിഞ്ഞങ്ങ് അഭിനയിക്കുകയല്ലേ. അപ്പോഴേക്കും ദേവയാനിയും നയനിയും ഒന്നും വല്ലാണ്ടാ ഇവരുടെ ഭാവമാറ്റമൊക്കെ ജലജ ശ്രദ്ധിക്കുന്നുണ്ട്. എന്ന് നിന്നോടാരാ പറഞ്ഞതെന്ന് ജലജ ചോദിക്കുമ്പോൾ ആരും പറഞ്ഞില്ല, ഞങ്ങൾക്കങ്ങനെ തോന്നി. ആ ഒരു തോന്നൽ സത്യമല്ല എന്ന് തെളിയിക്കേണ്ടത് ഏട്ടത്തിയുടെ കടമയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തെന്ന് ഇത്ര നിർബന്ധമെന്ന് ദേവയാനി അന്നേരം ജാനകിയോട് ചോദിച്ചു. നീയൊക്കെ എന്തെങ്കിലും ആലോചിച്ച് കൂട്ടിയിട്ട് എന്നോട് വന്ന് പറഞ്ഞാ ഞാനെന്താ അതൊക്കെ സമ്മതിച്ചു തരണമെന്നാണോ എന്ന് ജാനകിയോട് ദേവയാനി ചോദിച്ചപ്പോ സമ്മതിച്ചു തരണ്ട, സത്യം ചെയ്ത് തന്നാ മതി എന്ന് പറയാ ജലജ. വല്യമ്മ ഇവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയുന്നതിൽ ഇപ്പൊ എന്താ കുഴപ്പം എന്ന് അനാമിക ചോദിച്ചു. അപ്പോഴേക്കും ദേവയാനിയുടെ ചങ്കിടിക്കാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞാ പിന്നെ ബാക്കിയുള്ളവരെ പൊട്ടം കളിപ്പിക്കാനേ പറ്റത്തില്ലല്ലോ.
ഞാൻ ആരെയും പൊട്ടനൊന്നും കളിപ്പിച്ചിട്ടില്ല ജാനകി, എൻ്റെ മകൻ ഇവളില്ലാണ്ട് പറ്റില്ല. പിന്നെ അതുകൊണ്ടാണ് ഇവളെ ഞാൻ ഇവിടെ നിലനിർത്തിയിരിക്കുന്നതെന്ന്, അതിനപ്പുറം ഇവളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്ന് ദേവയാനി പറയുമ്പം ആയിക്കോട്ടെ, ഞങ്ങളത് വിശ്വസിച്ചു. പക്ഷെ ഞങ്ങളുടെ സംശയം മാറ്റാൻ അത് ഏട്ടത്തി ബാധ്യസ്ഥയാണ്. അതിനിപ്പോൾ ഞാനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം ഈ ഗണേശ ഭഗവാന്റെ മുന്നിൽ വെച്ച് ഇവളുടെ തലയിൽ തൊട്ട് ഏട്ടത്തി സത്യം ചെയ്യണം. ഇവളുമായിട്ട് ഏട്ടത്തി സ്നേഹത്തിലല്ല എന്നുള്ളതെന്ന് ജലജ അങ്ങ് പറയുമ്പം നയനിയും ദേവയാനിയും മുത്തശ്ശിക്ക് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ, അവളുടെ കുബുദ്ധി കേട്ടിട്ട്. അങ്ങനെ എന്താ ചെയ്യുന്നില്ല ഏട്ടത്തി എന്ന് ചോദിച്ചു. അപ്പൊ സത്യമായാലും കള്ളമായാലും അങ്ങനെ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നത് ശരിയല്ല എന്ന് മുത്തശ്ശി പറയുമ്പം അത് പറഞ്ഞപ്പോ അമ്മ ഏട്ടത്തി ഇവളൊക്കെ ഞെട്ടിയല്ലോ എന്ന് ജാനകി. അപ്പൊ ഞങ്ങൾക്കൊരു ഞെട്ടലും ഇല്ല, എങ്കിൽ പിന്നെ അപ്പച്ചി പറഞ്ഞതുപോലെ തന്നെ അങ്ങ് ചെയ്തൂടെ വല്യമ്മേ എന്നും ഈ അനാമികയും ചോദിക്കാം. അപ്പൊ ഇവർ മൂന്നുപേരും വീണ്ടും പരസ്പരം നോക്കുക കേട്ടോ. ആ സമയത്ത് ജലജ വന്നിട്ട് ദേ നയനയുടെ തലയിലേക്ക് ദേവയാനിയുടെ കൈ എടുത്തു വെച്ചു. ഇനി സത്യം ചെയ്യേ, ഏട്ടത്തിക്ക് ഇവളോട് സ്നേഹമില്ലെന്ന് പറ എന്നും പറഞ്ഞ്. അപ്പൊ ദേവയാനി ഇങ്ങനെ കണ്ണു നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പം ഈ ഗണപതി ഭഗവാന്റെ മുന്നിൽ വെച്ച് ഇവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്ത് പറ, പറ ഏട്ടത്തി പറ എന്നും പറഞ്ഞുകൊണ്ടായി ജലജ. ആ സമയത്ത് ഭഗവാന്റെ മുന്നിൽ നിന്നാണ് ഏട്ടത്തി പറയുന്നതെന്ന് മനസ്സിലാക്കണം. ഏട്ടത്തി ഇവളുടെ തലയിൽ തൊട്ട് പറയാതെ പറ്റത്തില്ല, അത് നമുക്ക് എന്തായാലും വിശ്വസിക്കാൻ പറ്റുമല്ലോ ജാനകി എന്നൊക്കെ ജലജ സത്യം ചെയ്യേട്ടത്തി ചെയ്യ, അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ വെറുതെ ഇരിക്ക് ദേവയാനി എന്ന് മുത്തശ്ശി പറയുമ്പം അല്ലമ്മേ ഞാൻ സത്യം ചെയ്തോളാം, അതിവരുടെ ആവശ്യമാണല്ലോ എന്ന് ദേവയാനി പറയുമ്പോൾ ജലജയും ജാനകിയും ഈ അനാമികയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുക. എനിക്ക് ഇവളോട് സ്നേഹമുണ്ടോ എന്നല്ലേ നിങ്ങളുടെയൊക്കെ സംശയമെന്ന് ദേവയാനി ഇവളുമാരോട് ചോദിച്ചു. ഞാൻ ഇവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്ത് കഴിഞ്ഞാൽ ആ സംശയം നിങ്ങൾക്ക് മാറുമല്ലോ അല്ലേ? അപ്പൊ സംശയം മാറും, പക്ഷെ കള്ളസത്യമാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഫലം ഇവൾക്ക് കിട്ടിയെന്നും വരുമെന്ന് ജാനകി പറയാം. അപ്പൊ അതെനിക്കറിയാം, അതെല്ലാം മറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ സത്യം ചെയ്യാൻ പോകുന്നതെന്ന് ദേവയാനി പറയുമ്പോൾ നയന അന്തം വിട്ട് നോക്കി നിൽക്കും കേട്ടോ. വല്യമ്മയ്ക്ക് ഇവരോട് സ്നേഹമുണ്ടെങ്കിൽ വല്യമ്മ ഒരിക്കലും കള്ളസത്യം ചെയ്യില്ല, ഒരമ്മമാരും അങ്ങനെ ചെയ്യില്ല എന്ന് അനാമിക പറയാം. ആണല്ലോ, അപ്പൊ പിന്നെ ഞാൻ സത്യം ചെയ്ത് കഴിഞ്ഞാലെങ്കിലും നിങ്ങൾക്ക് വിശ്വസിക്കാമെന്ന് ദേവയാനി പറയുന്നു. ആ ഞങ്ങൾ വിശ്വസിച്ചോളാം എന്ന് ഏതാണ്ട് ഔദാര്യം പോലെ അനാമിക. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ പോലെ ഇവിടെ ചിലരൊക്കെ ദൈവത്തെ വിളിച്ച് സത്യം ചെയ്യുക, തലയിൽ തൊട്ട് സത്യം ചെയ്യുക. നിന്റെ ഒന്നും ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് മുത്തശ്ശി പറയുമ്പോൾ അമ്മ പറഞ്ഞു തന്നെയാ സത്യം. ഒന്നാം ക്ലാസ്സിലെ പിള്ളേരെ പോലെ ഇവിടെ ചില നാടകങ്ങൾ ഒക്കെ നടക്കുന്നുണ്ടെന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്, അതൊന്ന് മാറണം, അത്രേ ഉള്ളൂ എന്ന് ജലജ പറയുമ്പോൾ നമ്മുടെ ദേവയാനി അമ്മ ഇനി ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കൈ ഇവളുടെ തലയിൽ തൊട്ടിരിക്കുകയാണെന്നും ഇനി എനിക്ക് സത്യം ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ദേവയാനി കരയുന്നു. എന്നാ പിന്നെ ഇനി എന്തിനാ താമസിക്കുന്നത്, സത്യം ചെയ്തോടെ എന്ന് ജാനകിയുടെ വകയൊരു ഡയലോഗ്. ഈ സമയത്ത് നമ്മുടെ ദേവയാനി ഇവളോട് എനിക്ക് എൻ്റെ ജയേട്ടനേക്കാൾ എൻ്റെ മകൻ ആദർശിനേക്കാൾ സ്നേഹമാണെന്ന് പറയുമ്പോഴത്തേക്കും ഇവളുമാർ എല്ലാം മൂന്നെണ്ണം കൂടെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. കണ്ണൊക്കെ പുറത്ത് ചാടി അന്തം വിട്ടിട്ട് മൂന്നെണ്ണത്തിൻ്റെ അങ്ങനെ കൈ താഴേക്കിട്ട് നയനെ കെട്ടിപ്പിടിച്ച് അങ്ങ് ഒരൊറ്റ കരച്ചിൽ. ഇനി ഇവളുമാർക്ക് നിലനിൽപ്പില്ലെന്ന് അവളുമാർക്ക് മനസ്സിലായി. വടി കൊടുത്ത് അടി മേടിച്ച് നിൽക്കുക മൂന്നെണ്ണങ്ങളും കൂടി. അങ്ങനെ മോളെ ചേർത്ത് പിടിച്ച് ഇവളുമാരുടെ മുന്നിൽ വെച്ച് സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ ജാനകിക്കും അനാമികയ്ക്കും ജലജയ്ക്കും ജീവൻ പോയതുപോലെ തോന്നിയത്. അത് കഴിഞ്ഞപ്പോൾ ദേവയാനി ചോദിച്ചു, ഇനി നിനക്കൊക്കെ എന്താ അറിയേണ്ടതെന്ന്. അപ്പോൾ ഇതങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, എന്തിനാ വെറുതെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നതെന്ന് ഈ ജലജ ചോദിക്കാം. ഇനിയും അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കാതെ എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ മരുമകളെ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിക്കാനായിട്ട് ദേവയാനി ഇവളുമാരോട് പറയുക. അപ്പോൾ അതൊക്കെ എന്തിനാ ഇനി ചോദിക്കുന്നത്, ഇഷ്ടമാണല്ലോ എന്ന് ജാനകി. പക്ഷെ ആ ഇഷ്ടം ഉണ്ടായത് എൻ്റെ മരുമകളെ പോലെ മനസ്സിനകത്ത് നന്മയുള്ള പെൺകുട്ടികൾ അധികം ഇല്ല എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണെന്ന് ദേവയാനി പറഞ്ഞു. അപ്പോഴത്തേക്ക് അനാമികയ്ക്ക് രക്തം തിളയ്ക്കാൻ തുടങ്ങി. ഓ, ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ അങ്ങ് പറയാമല്ലോ അല്ലേ എന്ന് ജലജ. നയനെ അവിടെ നിന്ന് കരയുക. ആ അതെ അതെ, ആദർശിന് ഇവളില്ലാണ്ട് പറ്റില്ല, അതുകൊണ്ട് അമ്മായിമ്മ മരുമകളെ അങ്ങ് സ്നേഹിച്ചു, അതാണ് ശരിക്കും സത്യം, അതിനപ്പുറം നന്മയൊന്നും ഇവൾക്കില്ല എന്ന് പറഞ്ഞ് ജാനകി ഇങ്ങനെ നിന്ന് വലിയ വർത്തമാനം പറയുക. മൂടി വെച്ച സത്യം പുറത്തു വന്നപ്പം വെറുതെ ഇനി ഇവളെ ന്യായീകരിക്കാനൊന്നും നോക്കണ്ട വല്യമ്മയെന്ന് അനാമിക പറയുമ്പോൾ, ന്യായീകരിക്കാനും മാത്രം സത്യസന്ധത എൻ്റെ മരുമകൾക്കുണ്ടെങ്കിലേ തീർച്ചയായിട്ടും ഞാൻ അവളെ ന്യായീകരിച്ചിരിക്കും, അതിലെന്താ തെറ്റ് എന്ന് ദേവയാനി ചോദിച്ചു. ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, മരണവുമായി മല്ലിട്ട സമയത്ത് ഒരു പെൺകുട്ടി വന്ന് കരള് ദാനമായി തന്നു, അതുപോലുള്ള കുട്ടികളാണ് മരുമകളാവേണ്ടത് എന്നൊക്കെ. എന്നിട്ടിപ്പോ കരള് ദാനം ചെയ്ത പെൺകുട്ടിയെ കുറിച്ച് ഒരന്വേഷണവും ഇല്ല, അത് പാതി വഴിയിൽ നിലച്ചു പോയില്ലേ എന്ന് ജലജ ചോദിക്കുമ്പോഴത്തേക്കും ദേവയാനി പിന്നെയും ഇത് പറയാനുള്ള ഒരു ത്വരയായിട്ട് ഇങ്ങനെ നിൽക്കുക. മരുമോളെ അമ്മായിയമ്മ സ്നേഹിച്ചതിന് ശേഷമായിരിക്കും അവളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നിർത്തിയതല്ലേ എന്ന് ജാനകി ചോദിക്കുമ്പോൾ, നീ പറഞ്ഞതേ 100% ശരിയാണെന്നും അതിനുശേഷമാണ് ഞാൻ ആ അന്വേഷണം നിർത്തിയതെന്നും ദേവയാനി ജാനകിയോടും പറഞ്ഞു. എൻ്റെ ജീവൻ നിലനിർത്തിയത് ആരാണെന്ന് നിനക്കൊക്കെ അറിയാമോ എന്ന് ചോദിച്ചു. ജാനകിയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. എനിക്ക് കരള് പകുത്ത് തന്നത് ആരാണെന്ന് നിനക്കൊക്കെ അറിയാമോ എന്ന് ചോദിച്ചു. ഇവളുമാരന്നേരം ഈ ഉണ്ടക്കണ്ണും വീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുക. അറിയില്ലെങ്കിലേ അറിയിച്ച് തരാൻ ഞാൻ, പറഞ്ഞു തരാൻ ഞാൻ, ആരാണ് എനിക്ക് കരള് തന്നതെന്ന് പറഞ്ഞു, വാ എൻ്റെ കൂടെ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ദേവയാനി ഇവരെല്ലാവരെയും വിളിച്ചുകൊണ്ട് പോവാം. അപ്പൊ ഈ സമയത്ത് നമ്മുടെ നയന അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് മുത്തശ്ശിയോട് പറയുമ്പോൾ മോളുടെ തലയിൽ കൈവച്ച് പറയാൻ പറഞ്ഞ അവൾ കള്ളം പറയോ മോളെ എന്ന് മുത്തശ്ശി ചോദിക്കുമോ നയനയോട്. അവള് പറഞ്ഞത് കേട്ടില്ലേ, അവള് ജീവന്റെ ജീവനായി കരുതിയിരിക്കുന്ന ആദർശിനേക്കാളും സ്നേഹമാണ് ഇപ്പം മോളോടെന്ന് അവള് പറഞ്ഞത് മോള് കേട്ടില്ലേ എന്ന് മുത്തശ്ശി നയനോട് ചോദിക്കുക. അങ്ങനെയുള്ളപ്പം ദൈവത്തിന്റെ മുന്നിൽ വെച്ച് കള്ളസത്യം ചെയ്യുമോ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആ സമയത്ത് ദേ നമ്മുടെ ദേവയാനി പോയത് വേറെ എങ്ങോട്ടുമല്ല, ഹാളിലേക്കാണ്. അങ്ങനെ അവിടെ ചെന്ന് ആ TV അങ്ങ് ഓണാക്കി അന്ന് ആ അവാർഡ് ദാന ചടങ്ങ് നടന്ന അതിൻ്റെ വീഡിയോ ഇവളുമാർക്ക് അങ്ങ് വെച്ചു കൊടുത്തു. അപ്പോൾ നീയൊന്നും ഇത് വിശ്വസിക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ് നിനക്കൊക്കെ വേണ്ടുന്ന തെളിവുകൾ ഞാൻ ശേഖരിച്ചു വെച്ചതെന്ന് ജലജ ഇത് എന്തിനാ ഇപ്പം കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറയുവാണ് ദേവയാനി. അങ്ങനെ ഇവളുമാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്നൊരു ദിവസം മികച്ച ഡിസൈനർക്കുള്ള ആ ഒരു അവാർഡ് മോൾക്ക് കിട്ടിയിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഓ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ ജലജ. ഞാൻ ആ ഫംഗ്ഷനിൽ പങ്കെടുത്തില്ലെങ്കിൽ ആ അവാർഡ് വാങ്ങിക്കില്ല എന്ന് മോള് വാശി പിടിച്ച കാര്യവും പിന്നെ അതുകൊണ്ട് എനിക്ക് പോകേണ്ടതായിട്ട് വന്ന കാര്യമൊക്കെ ദേവയാനി ഇവളുമാരോട് പറയാം. അന്നത്തെ ദിവസം ആ ഫംഗ്ഷനിൽ വെച്ച് നടന്ന കാര്യങ്ങൾ നീയൊക്കെ കാണാൻ പറഞ്ഞു ദേവയാനി. അപ്പോൾ നിനക്കൊക്കെ വേണ്ടുന്ന ഉത്തരവും കിട്ടുമെന്ന് പറഞ്ഞു. ഇവളുമാരിങ്ങനെ അന്തം വിട്ടിങ്ങനെ എഴുതി വലിഞ്ഞു നോക്കുക TV-യിലേക്ക്. അങ്ങനെ ദേവയാനി ഇതെല്ലാം വെച്ചു. ആ ഒരു സമയത്ത് നമ്മുടെ ദേവയാനി അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇവളുമാർ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ നയനയാണ് കരള് കൊടുത്തതെന്നുള്ള ആ ഒരു ഞെട്ടിക്കുന്ന സത്യം ഇവളുമാർ തിരിച്ചറിഞ്ഞു. ICUവിൽ മരണം കാത്തു കിടന്ന് എനിക്ക് കരള് പകുത്ത് തന്നത് എൻ്റെ മരുമകളാണെന്ന് ദേവയാനി ഒച്ചത്തിൽ വിളിച്ച് കൂവുമുണ്ടല്ലോ. അനാമികയും ജലജയും ജാനകിയും ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്ന് ചിന്തിച്ചിങ്ങനെ നിൽക്കുക. അവളുമാർക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. മൂന്ന് പേരും കൂടി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. എന്നിട്ട് മോളത് എന്നോട് പറയാതെ നടക്കുകയായിരുന്നു എന്നും പക്ഷേ എന്നെ സഹായിച്ച പെൺകുട്ടിയെ കണ്ടെത്തണമെന്നുള്ളൊരു വാശിയായിരുന്നു എനിക്ക്. ആ വാശിയിൽ ഞാൻ കണ്ടെത്തുകയായിരുന്നു എന്നുള്ള കാര്യവും ദേവയാനി ഇങ്ങനെ ഇവരോട് പറഞ്ഞു. മോളെ ഞാൻ സ്നേഹിച്ചു, മോള് പോലും അറിയാതെ എന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഇവളുമാർക്ക് പുച്ഛം. മുത്തശ്ശി നിന്ന് കരയുക കേട്ടോ ആ സമയത്ത്. എന്നാൽ ഞാൻ മോളെ സ്നേഹിക്കുന്നുണ്ടെന്ന് മിടുക്കിയായി എൻ്റെ മോള് മനസ്സിലാക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ജലജയുടെ കണ്ണിങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ടായി എന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കാൻ അന്നത്തെ ഫംഗ്ഷൻ മോള് പ്രയോജനപ്പെടുത്തി എടുത്തതെന്നുള്ള കാര്യം പറയാം നമ്മുടെ ദേവയാനി. ഓ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ അനാമികയെ നിൽക്കുക അവിടെ. ആ രംഗങ്ങളാ നിങ്ങളിപ്പോൾ കണ്ടതെന്നുള്ള കാര്യവും ദേവയാനി ഇവളുമാരോട് പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് ജാനകി നിൽക്കുക കേട്ടോ. ചെന്നിട്ട് ജലജയുടെ മുടിക്കുത്തിന് കയറി പിടിച്ചില്ലേ നമ്മുടെ ദേവയാനി. ജലജ ഒട്ടും പ്രതീക്ഷിച്ചില്ല ദേവയാനി അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അങ്ങനെയുള്ള എൻ്റെ നയനമോളുടെ തലയിൽ കൈവച്ച മോളെ ഞാൻ സ്നേഹിക്കുന്നില്ല എന്ന് പറയണോടി, അത് നിനക്ക് കേൾക്കണോടി എന്ന് ചോദിച്ചു. അപ്പൊ സത്യം പറയണമെന്നല്ല ഞാൻ പറഞ്ഞോളൂ ഏട്ടത്തിയും, സത്യം പറഞ്ഞു കഴിഞ്ഞടി, ഞാൻ സത്യം പറഞ്ഞു. ഇന്നെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ നയനമോള് തന്നെയാടി എന്നും ദേവയാനി ഇവളുമാരോട് മുടിക്കുത്തിന് പിടിച്ചു പറയുക കേട്ടോ. അവളെ തൂക്കിയെടുത്ത് എറിഞ്ഞു വന്നിട്ട് അപ്പൊ നീയൊക്കെ ഓരോ തവണ എൻ്റെ മോളെ കുറ്റപ്പെടുത്തുമ്പോൾ നോവുന്നത് എനിക്ക് അടിയെന്നും പറഞ്ഞു. ആ സമയത്ത് ജലജയ്ക്ക് ഇത് സഹിക്കുന്നില്ല. ജലജ എന്നിട്ട് ഇങ്ങനെ ചെറുത്ത് നിൽക്കുവാണേ. അപ്പൊ നിന്റെയൊക്കെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാണ് സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ദേവയാനി അതൊക്കെ മറച്ചു വെച്ചതും ഞങ്ങളും അങ്ങനെ ചെയ്തതും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ എന്തിനാ മറച്ചു വെക്കുന്നത്, തുറന്നു പറഞ്ഞൂടെ എന്ന് ജാനകി പറയുമ്പോൾ, അങ്ങനെ സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ അത് കേൾക്കുന്നവർക്കേ സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ അവരോടതൊക്കെ പറയാൻ പാടുള്ളൂ എന്ന് പറയുക ജാനകി. അല്ലെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞു. ഇതിലേറ്റവും കൂടുതൽ ചൊരുക്ക് ജലജയ്ക്കും അനാമികയ്ക്കുമാണ്.
നീയൊക്കെ ഞങ്ങൾക്ക് പിന്നാലെ അമ്പലത്തിൽ വന്നപ്പോഴേ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു നീയൊക്കെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്. അത് മനസ്സിൽ കൊണ്ടു നടന്നതുകൊണ്ട് ഞങ്ങൾക്ക് ശ്വാസമുട്ടലായിരുന്നു എന്നും ഇനിയിപ്പോൾ ഏതായാലും അതിൻ്റെ ആവശ്യമില്ലെന്നും ദേവയാനി പറയുക. എന്ന് വെച്ചാൽ രണ്ട് വീട്ടിൽ താമസിക്കുന്നവരല്ലല്ലോ നമ്മൾ, ഒരു കുടുംബത്തിൽ ഉണ്ടു ഉറങ്ങിയും കഴിയുന്നവരല്ലേന്നും. അപ്പോൾ നീയൊക്കെ കാണാതെ എൻ്റെ നയനമോളെ സ്നേഹിക്കാനേ കുറച്ച് പാടാണെന്നും ദേവയാനി പറയുവാണ്. ആ ഇനിയിപ്പോൾ ആ ഒരു പേടി വേണ്ടല്ലോ. ഇനിയിപ്പോൾ നടന്നതൊക്കെ പറയും, നീയൊക്കെ അവസരം ഉണ്ടാക്കി തന്നത് എനിക്ക് ഭാഗ്യമായി, അതിനൊത്തിരി നന്ദിയുണ്ടെന്നും ദേവയാനി ഇവളുമാരോട് പറഞ്ഞു കേട്ടോ. ഓ എന്നും പറഞ്ഞോണ്ടിങ്ങനെ നിൽക്കുക ജാനകി. അനാമിക മോളെ ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുക, നിനക്കൊന്നും സ്വപ്നം കാണാൻ കിട്ടില്ല നയനയെ പോലൊരു മരുമോളെ എന്നും പറഞ്ഞ് അനാമികയോടും ദേവയാനി അങ്ങ് മുഖത്തടിച്ച് മറുപടിയും കൊടുത്തു. അത് കേട്ടപ്പോൾ അനാമികയ്ക്ക് കലിപ്പ് വന്നു. ഈ കുടുംബത്തിന്റെ നിലനിൽപ്പും ഈ കുടുംബത്തിന്റെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാ മോൾ ഓരോരോ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്നതെന്നും അതിനുള്ള ഗുണം മോൾക്കേ ഉള്ളൂ എന്നും ദേവയാനി ഇവളുമാരുടെ മുഖത്ത് നോക്കി വിളിച്ചങ്ങ് പറഞ്ഞു. അത് എന്നെക്കാളും മുന്നേ അച്ഛനും അമ്മയ്ക്കും മനസ്സിലായതാണെന്ന കാര്യവും പറഞ്ഞു ദേവയാനിയെ. ജയേട്ടനും അജയനും എല്ലാവരും അങ്ങനെ തന്നെയാണ്, അവർക്കെല്ലാവർക്കും മനസ്സിലായതാ. ഇത്തിരി വൈകിട്ടാണെങ്കിലും ആദർശം അത് മനസ്സിലാക്കുകയായിരുന്നു എന്ന് കള്ള കാര്യവും പറഞ്ഞ്, എന്നാലേ ഞാൻ എൻ്റെ മോളെ മനസ്സിലാക്കാൻ ഒരുപാട് ഒരുപാട് വൈകിപ്പോയെന്ന് പറഞ്ഞ് ദേവയാനി കരയ ഇവരുടെ മുന്നിൽ നിന്ന്. അതിനിപ്പോഴും സ്വയം കുറ്റപ്പെടുത്തുന്നവളാ ഈ ഞാനെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേവയാനി തൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് നയനെ ചേർത്ത് പിടിക്കും ഇവളുമാരുടെ മുന്നിൽ. ദേ എൻ്റെ മോള് എല്ലാവരെയും സ്നേഹിക്കുന്നത് ഹൃദയം കൊണ്ടാണെന്നും നിങ്ങളെപ്പോലെ പുകമറയിട്ടല്ലെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ തന്നെയല്ലേ എൻ്റെ മോളെ ഞാൻ സ്നേഹിക്കേണ്ടതെന്നൊക്കെ ദേവയാനി ഇങ്ങനെ ഇവളുമാരോട് ചോദിക്കും കേട്ടോ. വാ മോളെ എന്നും പറഞ്ഞു ദേ നയനെ ചേർത്ത് പിടിച്ച് ദേവയാനി അങ്ങ് പോകുന്നത് കണ്ണും തള്ളി നോക്കിക്കൊണ്ട് മൂന്ന് പിശാചുക്കളും കൂടെ അവിടെ നിൽക്കുവാണ്. ഇനി ഇവളുമാർക്ക് രക്ഷയില്ലെന്ന് അവളുമാർക്ക് തന്നെ അറിയാം. ആ സമയത്ത് നിനക്കൊക്കെ തൃപ്തി ആയില്ലേ എന്ന് മുത്തശ്ശി ചോദിച്ചു. പാൽപ്പായസം കുടിച്ചതുപോലെ ആയില്ലേ എല്ലാവർക്കും എന്ന് മുത്തശ്ശി ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ അവളുമാർ. അന്നേരവും പുച്ഛമായിട്ട് ജലജയ്ക്കാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടിപ്പോയത്. ജലജ ഇങ്ങനെ കണ്ണിങ്ങനെ പിടിച്ച് അവരെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.